ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തുവന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇംഗ്ലണ്ടിനെ കൂറ്റൻ സ്കോർ നേടുന്നതിൽ നിന്നും തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് മൂന്നാം ടെസ്റ്റിന്റെ രണ്ടാം ദിനം ഇന്ത്യ ഇറങ്ങുന്നത്. 4 വിക്കറ്റിനു 251 റൺസ് എടുത്താണ് ആദ്യ ദിനം ഇംഗ്ലണ്ട് അവസാനിപ്പിച്ചത്. 6 വിക്കറ്റുകൾ ശേഷിക്കുന്നതിനാൽ രണ്ടോ മൂന്നോ മികച്ച കൂട്ടുകെട്ടുകൾ ഉണ്ടായാൽ 450-500 റൺസ് അവർക്ക് അസാധ്യമല്ല. അതിന് സാധിക്കുകയാണെങ്കിൽ ഈ ടെസ്റ്റിൽ ഇന്ത്യ ശരിക്കും കുഴപ്പത്തിലാവും. രണ്ടാം ദിനം കഴിയുന്നത്രയും വേഗത്തിൽ ഇംഗ്ലണ്ടിനെ എറിഞ്ഞിടാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ മത്സരത്തിൽ ഇന്ത്യക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. സെഞ്ചുറിക്ക് ഒരു റൺസ് മാത്രം അകലെയുള്ള സൂപ്പർ താരം ജോ റൂട്ടും 39 റൺസെടുത്ത ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സുമാണ് ഇപ്പോൾ ക്രീസിൽ ഉള്ളത്. അഞ്ചാം വിക്കറ്റിൽ 79 റൺസാണ് ഈ സഖ്യം ടീം ടോട്ടലിലേക്ക് ചേർത്തു കഴിഞ്ഞു. ഇവരെ എത്രയും വേഗം പിരിക്കുക എന്നതാവും രണ്ടാം ദിനം ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യം. ടോസിന് ശേഷം ബാറ്റിംഗിനിറങ്ങി ഇംഗ്ലണ്ട് തങ്ങളുടെ ട്രേഡ് മാർക്കായ ബാസ്ബോൾ ശൈലി വിട്ട് കൂടുതൽ ഡിഫൻസീവായ ഗെയിമാണ് ആദ്യ ദിനം കെട്ടഴിച്ചത്. അതിവേഗം റൺസ് എടുക്കുന്നതിനേക്കാൾ വിക്കറ്റുകൾ നഷ്ടമാവാതിരിക്കാൻ അവർ ശ്രമിച്ചു. ഇതോടെ ഇന്ത്യൻ ബോളർമാർ എറിഞ്ഞു തളരുകയും ചെയ്തു. ബെൻ ഡക്കറ്റും സാക് ക്രോളിയും അടങ്ങുന്ന ഓപ്പണിംഗ് ജോഡി ഭേദപ്പെട്ട തുടക്കമാണ് ഇംഗ്ലണ്ടിന് നൽകിയത്. ഓപ്പണിംഗ് വിക്കറ്റിൽ ഇരുവരും 43 റൺസിന്റെ കൂട്ടുകെട്ടാണ് ഉണ്ടാക്കിയത്. എന്നാൽ ഒരേ ഓവറിൽ ഡക്കറ്റിനെയും ക്രോളിയെയും നിതീഷ് കുമാർ റെഡ്ഡി പുറത്താക്കിയതോടെ ഇന്ത്യ ശക്തമായ കളിയിലേക്ക് തിരിച്ചുവന്നു. പക്ഷേ പിന്നീട് മത്സരം ഇന്ത്യയിൽ നിന്നും പതിയെ വഴുതി മാറി. മൂന്നാം വിക്കറ്റിൽ ഓലി പോപ്പിനെ കൂട്ടുപിടിച്ച് സെഞ്ചുറി കൂട്ടുകെട്ടുമായി ജോ റൂട്ട് ഇംഗ്ലണ്ടിനെ രക്ഷിക്കുകയായിരുന്നു. ഈ സഖ്യം പിരിക്കാൻ ഒടുവിൽ രവീന്ദ്ര ജഡേജ വേണ്ടിവന്നു. മൂന്നാം സെഷനിന്റെ തുടക്കത്തിൽ തന്നെ ഒലി പോപ്പിനെ ജഡ്ഡു പുറത്താക്കി. വെടിക്കെട്ട് താരം ഹാരി ബ്രൂക്കിനു ഈ കളിയിൽ കാര്യമായി തിളങ്ങാൻ കഴിഞ്ഞില്ല. 11 റൺസിൽ നിൽക്കവേ അദ്ദേഹത്തെ ജസ്പ്രീത് ബുംറ ബൗൾഡാക്കി വിട്ടു. അതിനുശേഷമാണ് ജോ റൂട്ട് സ്റ്റോക്സ് ജോഡി ക്രീസിൽ ഒന്നിച്ചത്.